ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
ആഘോഷമായി പ്രചര ചാവക്കാട് യു.എ.ഇ ചാപ്റ്ററിന്റെ ഓണം പൊന്നോണം 2025 പരിപാടി. ഷാർജ എക്സ്പോ സെന്ററിൽ നടന്ന വർണ്ണാഭമായ ആഘോഷം പ്രചര അംഗങ്ങളും സഹപ്രവർത്തകരും കുടുംബാംഗങ്ങളുമായി 1000-ത്തോളം പേർക്കാണ് വിരുന്നൊരുക്കിയത്. പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടനം പ്രചര ചാവക്കാട് ചെയർമാൻ കെ.വി. സുശീലൻ ദീപം തെളിയിച്ചുകൊണ്ട് നിർവഹിച്ചു. പ്രമുഖ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ അജ്മൽ ഖാൻ ചടങ്ങിൽ മുഖ്യാതിഥിയായി. യുഎഇയിലെ സംരംഭകരായ ജമാൽ, ഷാഹുൽ തെക്കത്ത്, അമീർ, ഡോക്ടർ അഭിരാജ്, ഷമീർ അഹമ്മദ്, മുഹമ്മദ് ഫിറോസ്, ആരിഫ് ഓട്ടി, താഹിർ മുഹമ്മദ്, മൊയ്തുണ്ണിക്കുട്ടി, തൻവീർ, ഗോപാൽ സുധാകരൻ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. വിഭവസമൃദ്ധമായ ഓണസദ്യയോടെ ആരംഭിച്ച ആഘോഷത്തിൽ പൂക്കളമൊരുക്കൽ, ചെണ്ടമേളം, തിരുവാതിരക്കളി, വാദ്യമേളങ്ങളോടുകൂടിയ ഗംഭീര ഘോഷയാത്ര തുടങ്ങി നിരവധി ആവേശകരമായ കലാപരിപാടികൾ അരങ്ങേറി. അംഗങ്ങളുടെ വിവിധ നൃത്തനൃത്യങ്ങൾ, വോക്കൽ സ്ക്വാഡ് അബുദാബി ബാൻഡ് അവതരിപ്പിച്ച സംഗീത നിശ, ഡിജെ വിഡിസി ഒരുക്കിയ സംഗീത വിരുന്ന് എന്നിവയുടെ അകമ്പടിയോടെ ആഘോഷ പരിപാടി സമാപിച്ചത്. പ്രചര ചാവക്കാട് യു.എ.ഇ പ്രസിഡന്റ് ഷാജി എം അലി നന്ദി പറഞ്ഞു. ഭാരവാഹികളായ അഭിരാജ്, ആരിഫ്, ഷഹീർ, ഫാറൂഖ്, അലാവുദ്ദീൻ, ഉണ്ണി പുന്നാര, സുനിൽ കോച്ചൻ, ഫിറോസ് അലി, അൻവർ, സക്കറിയ, ബക്കർ, ഫൈസൽ ടി.പി., ഷാഫി, ആഷിഫ്, സുധി, സാദിഖ് അലി, റോഷൻ ആൻഡ് ടീം, നൌഷാദ് ചേറ്റുവ, ഷെനീർ ആൻഡ് ടീം തുടങ്ങിയവർ നേതൃത്വം നൽകി.
എന്റേത് മാത്രമായ ചില ഇഷ്ടങ്ങൾ. അണിയുമ്പോൾ ഞാൻ ആസ്വദിക്കുന്ന സ്വർണ്ണാഭരണങ്ങളിലെ സവിശേഷത. എന്റെ ആഭരണ കളക്ഷനിലെ ഒന്ന് മാത്രം മതി, മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് തിളങ്ങാൻ.
Alukkaran jewellery, Muthuvattoor, Chettuva road, Chavakkad, Chettuva road, Vadanappally, Orumanayur. 916 BIS hallmark gold and 925 sterling silver ornaments.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.